ഹലോ ഗായ്സ്, chempaneerpoovinte പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടിവിയിൽ വരുന്നതിന് മുന്നേ കഥ ചുരുക്കത്തിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. അപ്പോൾ ഇന്നത്തെ കഥ എല്ലാവർക്കും അറിയായിരിക്കും. അതായത് നമ്മുടെ രേവതി സച്ചിക്ക് ഒരു കാർ സർപ്രൈസായിട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് സച്ചിയെ അവിടേക്ക് മഹേഷ് വിളിച്ചു വരുത്തുന്നുണ്ട് രേവതിയുടെ നിർദ്ദേശപ്രകാരം. അങ്ങനെ സച്ചി അവിടെ എത്തി കാർ ഓടിച്ചു നോക്കാൻ വേണ്ടി മഹേഷ് പറയും. എന്നിട്ട് ഇങ്ങനെ ഇത് നല്ല കാറാണ് എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയും, നല്ല കാറാണ്, ഒരു കുഴപ്പമില്ലാത്തതാണ്, നിൻ്റെ അഭിപ്രായം കൂടി അറിയണം എന്നുള്ളതൊക്കെ ഇങ്ങനെ മഹേഷ് പറയും. എന്നിട്ട് എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിത് എടുത്തേനെ, പക്ഷേ പൈസ ഇല്ലാതായി പോയി എന്നൊക്കെ ഇങ്ങനെ സച്ചി ഇങ്ങനെ പറയും. എന്നിട്ട് മഹേഷ് പറയും, നിൻ്റെ കയ്യിൽ തന്നെ എത്തിയല്ലോടാ അത്, നിനക്ക് ഇഷ്ടപ്പെട്ട നീ ആഗ്രഹിച്ച നിൻ്റെ കയ്യിൽ തന്നെ എത്തിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. മഹേഷിൻ്റെ ഇടയ്ക്ക് കൈവിട്ടു പോകും കേട്ടോ. എന്നിട്ട് സച്ചി, നീ എന്തൊക്കെയാടേ പറയുന്നത് എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് മഹേഷ് പറയും, അല്ല അത് പിന്നെ നീ ഇപ്പം ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടി ഇവിടെ വന്നില്ലേ, അപ്പം നിനക്കും നിൻ്റെ ആഗ്രഹം പോലെ നിനക്ക് വണ്ടി ഓടിക്കാൻ പറ്റിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ വളച്ചൊടിച്ച് അതൊക്കെ വേറെ വഴിയിലാക്കും. സച്ചിക്ക് അവിടെ ഒന്നും മനസ്സിലാവില്ല. അങ്ങനെ 2-3 തവണ അവൻ്റെ കയ്യിൽ നിന്ന് വായിൽ നിന്ന് ഒരു എന്താ പറയുക ഇതൊക്കെ വീണ് പോവും, ക്ലൂ ഒക്കെ. പക്ഷേങ്കിൽ അവൻ്റെ മുന്നിൽ, സച്ചിയുടെ മുന്നിൽ അവൻ പിടിച്ചു വെക്കും. അങ്ങനെ സച്ചി ഒരു ടെസ്റ്റ് ഡ്രൈവിന് പോയിട്ട് വാന്നൊക്കെ പറയും. അപ്പോൾ നീ കയറുന്നില്ലേന്ന് ചോദിക്കും സച്ചിയോട്. അപ്പോൾ അല്ല, സച്ചിയോടല്ല മഹേഷിനോട് സച്ചി ചോദിക്കും. അപ്പോൾ മഹേഷ് പറയും, ഏയ് അതിനുള്ള സമയമായിട്ടില്ല എന്ന്. അപ്പോൾ സച്ചി വീണ്ടും നീ എന്തൊക്കെയാടേ പറയുന്നതെന്നൊക്കെ ചോദിക്കും. എന്നിട്ട് അല്ല നീ ഇപ്പോൾ വിട്ടോ, നീ ഒന്ന് കറങ്ങിയിട്ട് വാന്നിങ്ങനെ മഹേഷ് പറയും. എന്നിട്ട് അവൻ കറങ്ങിയിട്ടൊക്കെ വരും. അപ്പോൾ സച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം മനസ്സിലായി, രേവതിക്കും മനസ്സിലായി, മഹേഷിനും മനസ്സിലായി. എന്നിട്ട് മഹേഷ് ഇങ്ങനെ രേവതിയോട് പറയുന്നത്, നിൻ്റെ ഭർത്താവിന് ഇഷ്ടപ്പെട്ടു, പെങ്ങൾക്ക് സന്തോഷമായില്ലേ, പെങ്ങളിതിനെ അവന് വാങ്ങിക്കൊടുക്കുന്ന പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറയും. അപ്പോൾ രേവതി പറയും, എനിക്ക് സന്തോഷമായി, പിന്നെ ഇനി നാളെ എന്ത് സച്ചിയേട്ടൻ്റെ കൈ വായിന്ന് എന്ത് മറുപടി കിട്ടുമെന്ന് ഓർത്തിട്ടാണ് എൻ്റെ പേടി നീ ഇത് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ. അപ്പോൾ മഹേഷ് പറയും, അതിനെന്തിനാ ഇത്ര പേടിക്കുന്നത്, അവൻ സന്തോഷിക്കല്ലേ ചെയ്യാന്ന് പറയും. അപ്പോൾ രേവതി പറയും, അല്ല എനിക്ക് വേണ്ടി എന്തിനാ കിട്ടിയ കാശ് മുഴുവൻ, ഇത്രയും കാശ് എന്തിനാ എനിക്ക് വേണ്ടി ചിലവാക്കിയെന്ന് പറഞ്ഞിട്ട് സച്ചിനാണ് എന്തായാലും പറയുമെന്ന് ഇങ്ങനെ രേവതി പറഞ്ഞു. അപ്പോൾ മഹേഷ് പറയും, അതെന്തായാലും പറയും, അതിനുള്ള ഉത്തരം പെങ്ങൾ കണ്ടുപിടിച്ചോ എന്നിങ്ങനെ പറയും. അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സച്ചി തിരിച്ചെത്തും. എന്നിട്ട് രേവതി ഒളിച്ചു നിൽക്കും, മഹേഷ് ഇങ്ങനെ വരും. എന്നിട്ട് ഇഷ്ടപ്പെട്ടോ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ സച്ചി പറയും, നല്ല വണ്ടിയാണ്, നിനക്ക് ഓക്കെ അല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ നിൻ്റെയും കൂടെ അഭിപ്രായം എടുത്തിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണെന്ന് ഇങ്ങനെ പറയും. അങ്ങനെ ഇനി നീ ഇത് വാങ്ങിയില്ലേന്ന് ചോദിക്കും. അല്ല നിൻ്റെയും കൂടെ അഭിപ്രായം എടുത്തിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടെന്നൊക്കെ പറയും. അങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ എന്നിങ്ങനെ ഒച്ചത്തിൽ മഹേഷ് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, നിനക്കെന്താണ്, നീ എന്തിനാ ഇത്ര ഒച്ചത്തിൽ പറയുന്നത്, ഇത്ര അടുത്ത് നിൽക്കുന്ന എന്നോട് നീ എന്തിനാ ഒച്ചത്തിൽ പറയുന്നത് എന്ന് പറയും. അപ്പോൾ അല്ലടാ ഒരു നല്ല കാര്യമല്ലേ, എല്ലാവരും കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ എന്നിട്ട് സച്ചി അതുപോലെ തന്നെ ഒച്ചത്തിൽ ഇങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ, എടാ മഹേഷ് എന്നാൽ പിന്നെ വേഗം ഈ കാർ എടുത്തോന്ന് ഒച്ചത്തിൽ ഇങ്ങനെ പറയും. അതൊക്കെ കാണാൻ വേണ്ടി നല്ല രസമാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒച്ചത്തിൽ മഹേഷ് പറയും, എന്നാൽ പിന്നെ അധികം വൈകിക്കണ്ട എടുത്തോന്നിങ്ങനെ.
എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ആ ഡീലൊക്കെ ഉറപ്പിച്ചിട്ട് നീ വിട്ടോടാ ഞാൻ വരാം, ഈ ഡീലൊന്ന് ഉറപ്പിച്ചിട്ട് ഞാൻ വരാമെന്ന് പറയും മഹേഷ്. സച്ചിയോട് പോകാൻ വേണ്ടി പറയും. അങ്ങനെ സച്ചി പോകാൻ ഇറങ്ങുമ്പം അവന് ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്, കാരണം നോക്കിയിട്ടൊക്കെയാണ് ഇറങ്ങുക. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ ആ കാർ അപ്പം തന്നെ വാങ്ങും. എന്നിട്ട് പിന്നെ രാത്രിയാവും. രാത്രി ചപ്പാത്തി കഴിക്കുമായിരിക്കും, ഭക്ഷണം കഴിക്കുമായിരിക്കും സച്ചി. അത് നോക്കി ഇങ്ങനെ രേവതി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, നല്ല രസമുണ്ട്. എന്നിട്ട് സച്ചി എന്താ ഇങ്ങനെ നോക്കുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി പറയും, സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കുന്ന കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ടെന്ന് പറയും. അപ്പോൾ സച്ചി പറയും, അത് നല്ല ഭക്ഷണമായതുകൊണ്ടാണ്, മോശം ഭക്ഷണമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും എക്സ്പ്രഷൻ ഉണ്ടാവില്ല എന്ന് പറയും, രസമൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ മോശം ഭക്ഷണം ഞാൻ ഉണ്ടാക്കാറില്ലല്ലോ എന്ന് രേവതിയും പറയും. എന്നിട്ട് രേവതി പറയും, നാളെ ഏതെങ്കിലും ഓട്ടോ ഏറ്റെടുത്തിട്ടുണ്ടോ, രാവിലെ ഏതെങ്കിലും ഓട്ടോ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, ഇതുവരെ ഇല്ല, പക്ഷേ സ്റ്റാൻഡിൽ പോകണമെന്ന് പറയും. അപ്പോൾ രേവതി പറയും, സ്റ്റാൻഡിലൊന്നും പോകണ്ട, നാളെ വേറൊരു സ്ഥലത്ത് പോകാനുണ്ട്, എൻ്റെ കൂടെ ഒരു സ്ഥലം വരെ വരണമെന്ന് പറയും. അപ്പോൾ ഏതാ സ്ഥലം എന്ന് സച്ചി ചോദിക്കും. അപ്പോൾ ഇവൾ പറയും, അത് പിന്നെ പോവും പറഞ്ഞാൽ പോരേന്നിങ്ങനെ പറയും. എന്നാലും ഒരു ക്ലൂ എങ്കിലും താ. ക്ലൂ തരില്ല, വേണമെങ്കിൽ ചപ്പാത്തി തരാമെന്ന് പറഞ്ഞിട്ട് ചപ്പാത്തി കൊടുത്തിട്ട് രേവതി അവിടെ നിന്ന് എണീച്ചിട്ട് പോകും. അങ്ങനെ രാവിലെയാവും. രേവതി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങുന്നുണ്ടാവും. അത് കണ്ട് സച്ചിക്ക് പുളകം കൊള്ളും. എന്നിട്ട് സച്ചിക്ക് നല്ല രസമുണ്ട്, ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് സച്ചി പോയിട്ട് ചോദിക്കും, നീ എന്താ ഇത് ആയുധ പൂജയ്ക്ക് വെക്കുന്ന പോലെ ഇങ്ങനെ പളവളാ മിന്നിക്കൊണ്ട് പോകുന്നതെന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി, നല്ല ആളാണ്, ഓട്ടോയോട് ഉപമിക്കുന്ന, സ്വന്തം ഭാര്യ ഓട്ടോയോട് ഉപമിക്കുന്ന ഒരേ ഒരാൾ നിങ്ങളായിരിക്കും എന്ന് പറയും. എന്നിട്ട് അല്ല നീ എവിടേക്കാണ് പോകുന്നതെന്ന് പറയാന്ന് പറയും. അപ്പോൾ ക്ഷേത്രത്തിലെന്ന് പറയും. അപ്പോൾ സച്ചി, ഓ എന്നാൽ ഞാനില്ല എന്നിങ്ങനെ പറയും. ഞാൻ പോവാണ്, നീ ഒറ്റയ്ക്ക് തന്നെ പോയിക്കോ, ഞാനില്ല, ഞാൻ വരുന്നില്ല എന്ന് പറയും. അപ്പോൾ രേവതി പറയും, ഏയ് സച്ചിയേട്ടാ നിൽക്ക്, സച്ചിയേട്ടാ എന്തായാലും വന്നേ പറ്റുള്ളൂ, ഇത് നമ്മൾ എപ്പോൾ പോകുന്ന അമ്പലത്തിലല്ല, വേറൊരു അമ്പലത്തിലാണ്, നമ്മൾ രണ്ടാമത് താലി കെട്ടിയില്ലേ, കല്യാണം കഴിച്ചില്ലേ, ആ അമ്പലത്തിലാണെന്നിങ്ങനെ പറയും. അപ്പോൾ എന്തിനാ മൂന്നാമത് കല്യാണം കഴിക്കാണോന്ന് സച്ചി ചോദിക്കും. അപ്പോൾ രേവതി പറയും, അതൊന്നും അല്ല, വണ്ടി പൂമാല തട്ടിക്കൊണ്ട് പോയ വണ്ടി തിരിച്ച് കിട്ടി കഴിഞ്ഞാൽ ഞാൻ സച്ചിയേട്ടനെയും കൂട്ടി വരാമെന്ന് നേർച്ച നേർന്നിരുന്നു, അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ സച്ചി പറയും, ഏയ് ഇല്ല, എനിക്ക് വരാൻ പറ്റേയില്ല, നീ ഒറ്റയ്ക്ക് പോയാൽ മതി എന്ന് പറയും. അപ്പോൾ അതെങ്ങനെയാണ് നേർച്ച നേർന്നില്ല, സച്ചിയേട്ടൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടല്ലേ നേർച്ച നേർന്നത്, സച്ചിയേട്ടൻ എന്തായാലും വരണം എന്നിങ്ങനെ പറയും, കളിക്കല്ലേ എന്ന് പറയും. എന്നിട്ട് സച്ചി പറയും, നീ തൽക്കാലം ദൈവത്തിനോടൊരു ലീവ് ലെറ്റർ കൊടുക്കുക എനിക്ക് വേണ്ടിയിട്ട് എന്നിങ്ങനെ പറയും. അപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സച്ചിയേട്ടൻ നടക്കുമെന്ന് പറഞ്ഞിട്ട് സച്ചിനെ ഉന്തിക്കൊണ്ടും അങ്ങനെ അവിടെ എത്തും. അവിടെയും അമ്മയും ദൈവവും ഒക്കെ ഉണ്ടാവും. എന്നിട്ട് പറഞ്ഞ ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടില്ലേ, വഴിപാടുകളൊക്കെ നടന്നിട്ടില്ലേ, നേർന്നിട്ടില്ലേ എന്നിങ്ങനെ പറയും. അപ്പോൾ എല്ലാ ഒരുക്കങ്ങളും ആയിട്ടുണ്ടെന്ന് പറയും. അപ്പം സച്ചിക്കൊരിതില്ല കേട്ടോ. സച്ചിക്ക് പക്ഷേ അവരെ മുന്നിൽ വരാൻ വേണ്ടിയിട്ടൊരു ചമ്മലൊക്കെ ഉണ്ടായിരുന്നു അമ്മയുടെയും ദൈവയുടെയും മുന്നിൽ. എന്നിട്ട് പക്ഷേങ്കിൽ അവരതൊന്നും കാര്യമാക്കിയില്ല, മോനെ വാ നിങ്ങോട്ട് വിളിച്ച പാടന്നെ സച്ചി പോവുകയും ചെയ്തു. എന്നിട്ട് അമ്മ സുഖമില്ല എന്നൊക്കെ അങ്ങനെ കുറച്ച് അന്വേഷണങ്ങളൊക്കെ ചോദിച്ചിട്ട് ഉള്ളിലേക്ക് പോയി. എന്നിട്ട് ഉള്ളിൽ കയറിയവിടെ തന്നെ ആ കാറ് കാണും സച്ചി. എന്നിട്ട് ഇത് ഞാൻ ഇന്നലെ ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോയ കാറല്ലേ, ഓ മഹേഷിൻ്റെ ഫ്രണ്ട് ഇത് വാങ്ങിക്കണം എന്നിങ്ങനെ വിചാരിക്കും. എന്നിട്ട് രേവതിക്ക് മനസ്സിലാവും കണ്ടത്. എന്നിട്ട് വാ മോനെ എന്നിങ്ങനെ പറയും അമ്മ. എന്നിട്ട് ആ കാറിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പോകും. അപ്പോൾ അവിടെ മഹേഷിനെ കാണും. മഹേഷിനെ കണ്ടപ്പോൾ കാറിൻ്റെ അടുത്തേക്ക് പോകും. എന്നിട്ടിങ്ങനെ ഓ അപ്പോൾ നിൻ്റെ ഫ്രണ്ട് കാറ് വാങ്ങിയല്ലേ മഹേഷ് എന്നിങ്ങനെ സച്ചി ചോദിക്കും. അപ്പോൾ രേവതി മഹേഷിന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളവർ മഹേഷ് അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കിൽ നിന്ന് രേവതി ഇങ്ങനെ സൈൻ കാണിച്ചു കൊടുക്കും, പറയല്ലേ പറയല്ലേ എന്ന്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട് ഇത് വാങ്ങിയല്ലേ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ രേവതി ആന്ന് പറയാൻ വേണ്ടി പറയും. ആ വാങ്ങി എന്നിങ്ങനെ മഹേഷ് അത് കണ്ടിട്ട് മഹേഷ് പറയുകയും ചെയ്യും. എന്നിട്ട് സച്ചി അപ്പോഴത്തേക്ക് ദേവു ഇങ്ങനെ വരും, മാലയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ സച്ചി ചോദിക്കും, നിങ്ങളെന്തിനാ വേറൊരാളെ വണ്ടിക്ക് ഇങ്ങനെ മാലയൊക്കെ ഇട്ട് കൊടുക്കുന്നതെന്ന് പറയും. അപ്പോൾ മഹേഷ് പറയും, അത് പിന്നെ അവർ ഇന്നലെ ഓർഡർ തന്നിരുന്നതല്ലേ എന്ന് പറയും. അപ്പോൾ ദേവു ആ അതേന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോഴേക്കും തിരുമേനി ഇങ്ങ് വരും. തിരുമേനി വന്നിട്ട് അപ്പോഴേക്കും സച്ചി പറയും, വാ പോവാം, നമുക്ക് നമ്മുടെ വഴിപാട് നടത്താൻ പോകാമെന്ന് പറയും. അപ്പോഴേക്ക് രേവതി പറയും, നിൽക്ക് പോവല്ലേ എന്ന് പറയും. അപ്പോഴേക്ക് നമ്പൂതിരി വരും. എന്നിട്ട് ഇങ്ങനെ പൂജിക്കാനൊക്കെ തുടങ്ങും. അപ്പോഴത്തേക്ക് സച്ചിയോട് ഇങ്ങനെ, സച്ചി എന്തൊക്കെയുണ്ട് സുഖമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. സച്ചി പറയും, അതെ സുഖം തന്നെ. പിന്നെ ഇപ്പം നിങ്ങൾക്ക് രണ്ടാൾക്കും നല്ല സമയമാണ്, രേവതി ഇതിനെ പോലത്തെ ഒരു എന്താ പറയുക ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. അപ്പോൾ നല്ല സമയം ഇങ്ങനെ ഇനിയും നല്ലതൊക്കെ വരട്ടെ, ഇനിയും ഇതുപോലെ തന്നെ നല്ല കാഴ്ചകൾ ഉണ്ടാവട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ സച്ചിക്ക് പിന്നെ ഓ വലിയൊരു ഓർഡർ കിട്ടിയതിൻ്റെ ആയിരിക്കുമല്ലേ നമ്പൂതിരി പറയുന്നുണ്ടാവുക എന്നിങ്ങനെ വിചാരിക്കും. അപ്പോൾ ഓ അന്ന് എന്നിട്ട് ഇങ്ങനെ തന്നെ പറയുകയും ചെയ്യും കേട്ടോ, അന്ന് ഓർഡർ കിട്ടിയതിൻ്റെ ആയിരിക്കുമല്ലേ പറയുന്നുണ്ടാവുക, ഇനിയും അതുപോലൊരു വലിയൊരു ഓർഡർ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റൂല എന്നൊക്കെ പറയും. എന്നിട്ട് നമ്പൂതിരി ഇനിയും അങ്ങനെ തന്നെ കിട്ടുകയൊക്കെ ചെയ്യും, ഇപ്പം കൺമുന്നിൽ നീ ഇത് കാണുന്നില്ലേ, ഇതുപോലെയൊക്കെ സംഭവിക്കും എന്നൊക്കെ പറയും. അപ്പോൾ സച്ചി വീണ്ടും എന്തൊക്കെയായി പറയുന്നത് ഇങ്ങനെ വിചാരിക്കും. എന്നിട്ട് വാ ഇങ്ങോട്ട് നീങ്ങി നിൽക്ക് രണ്ടാളും ഇങ്ങനെ പറയും നമ്പൂതിരി. അപ്പോൾ എന്നിട്ട് സച്ചിക്ക് ഇതൊന്നും അറിയില്ല കേട്ടോ. എന്നിട്ട് രേവതി ഇങ്ങനെ പിടിച്ചു വലിച്ചുകൊണ്ടും അവർ രണ്ടാളും കൂടെ ഇങ്ങനെ അവർ രണ്ടാളും മുന്നിൽ വെച്ചൊരു കാറൊക്കെ ഇങ്ങനെ പൂജിക്കും. എന്നിട്ടും അവന് മനസ്സിലാവില്ല. എന്നിട്ട് ലാസ്റ്റ് പൂജിച്ചിട്ട് രേവതി വാ ചാവി വാങ്ങുന്നിങ്ങനെ നമ്പൂതിരി പറയും. അപ്പോൾ ചാവി എന്തിനാ ഇവളുടെ കയ്യിൽ കൊടുക്കുന്നതെന്നിങ്ങനെ സച്ചി ചോദിക്കും. അതൊക്കെ ഉണ്ടെന്ന് പറയും. എന്നിട്ട് ചാവി വാങ്ങും. ചാവി വാങ്ങി കഴിഞ്ഞ ശേഷം മഹേഷ് പറയും, നിനക്ക് വേണ്ടി നിൻ്റെ ഭാര്യ വാങ്ങിച്ച കാറാണിത്, എൻ്റെ ഫ്രണ്ട് ഈ കാറിൻ്റെ ഓണറായ എൻ്റെ ഫ്രണ്ട് അത് നീയാടാ എന്നിങ്ങനെ പറയും. അപ്പോൾ അമ്മയും പറയും, ഇത് മോൻ്റെ കാറാ മോനേന്ന്. ആദ്യം അമ്മയാട്ടോ പറയാം, ഇത് മോൻ്റെ കാറാ മോനേന്ന്. എന്നിട്ട് പറയാം നിൻ്റെ ഭാര്യ വാങ്ങിച്ചത് നിനക്ക് വേണ്ടി വാങ്ങിച്ചതാന്ന് പറയും. എന്നിട്ട് ഇത് നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും കാശ് രേവതി ഇത് വാങ്ങാനായിട്ട്? അപ്പോൾ വലിയൊരു ദേവ് പറയും, വലിയൊരു ഓർഡർ കിട്ടിയില്ലേ, കുറേ കാശ് കിട്ടിയില്ലേ, ആ പൈസ കൊണ്ട് വാങ്ങിച്ചെന്ന് പറയും. അപ്പോൾ സച്ചി ചോദിക്കും, മുഴുവൻ പൈസയും ഇതിനു വേണ്ടി കൊടുത്തോന്ന് പറയും. അപ്പോൾ രേവതി ആന്ന് പറയും. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷവും ഇമോഷണലാവും, അങ്ങനെയൊക്കെ സംഭവിക്കും കേട്ടോ. ഭയങ്കര രേവതിയോട് എന്താ പറയുക സ്നേഹവും ബഹുമാനമൊക്കെ അപ്പോൾ അവന് വരും. എന്നിട്ട് കാറിൻ്റെ അടുത്ത് പോയിട്ട് തൊട്ടൊക്കെ നോക്കും, രേവതി ഇങ്ങോട്ട് വിളിക്കും, രേവതിയുടെ കൈ പിടിക്കും. അവർ രണ്ടാളും കണ്ണ് ദോഷം മാറ്റണം എന്നിങ്ങനെ നമ്പൂതിരി അമ്മയോട് പറയും. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് ആ സമയത്ത് തേങ്ങ ഇങ്ങനെ ഉഴിഞ്ഞിട്ട് പൊട്ടിക്കില്ലേ, ആ സംഭവങ്ങളൊക്കെ ആക്കും. അതോടെ ഇന്നത്തെ എപ്പിസോഡ് കഴിയും കേട്ടോ. അപ്പോൾ thank you so much.